നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കിടയിലും വലിയ ഞെട്ടലുളവാക്കിയ വാർത്തയായിരുന്നു നേപ്പാളിലുണ്ടായ വൻ വിമാനാപകടം. 30 വർഷത്തിനിടെ നേപ്പാളിലുണ്ടായ ഏറ്റവും വലിയ വിമാന ദുരന്തമായിരുന്നു സംഭവിച്ചത്. തകർന്നു വീണ വിമാനത്തിൽ ഉണ്ടായിരുന്ന 72 പേരും മരിച്ചതായി നേപ്പാൾ സൈന്യം ഏതാണ്ട് സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ നിന്ന് 68 യാത്രക്കാരും 4 ജീവനക്കാരുമായി പൊഖാറയിലേക്ക് പോയ യതി എയർലൈൻസിന്റെ വിമാനം സെതി നദീതീരത്ത് തകർന്നു വീഴുകയായിരുന്നു. പൊഖാരയിൽ തകർന്നു വീണ യതി എയർലൈൻസിന്റെ 9NNC TR 72 വിമാനം ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്നതായിട്ടുള്ള റിപ്പോർട്ടും പുറത്തുവരുന്നു. മദ്യ വ്യവസായി വിജയ് മല്യയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഇപ്പോൾ പ്രവർത്തനരഹിതമായ കിങ് ഫിഷർ എയർലൈൻസ് മുൻപ് ഈ വിമാനം ഉപയോഗിച്ചിരുന്നതായി സിറിയം ഫ്ലീറ്റ്സ് ഡാറ്റ റിപ്പോർട്ടാണ് വ്യക്തമാക്കുന്നത്. 2012 വരെ വിമാനം ഇന്ത്യയിലാണ് ഉപയോഗിച്ചത്. പിന്നീട് ഈ വിമാനം തായ്ലൻഡിന്റെ നോക്ക് എയർവേസിന് കൈമാറുകയായിരുന്നു. 2019 വിമാനം നേപ്പാളിന്റെ യതി എയർലൈൻസിന് വിൽക്കുന്നത്. അറ്റകുറ്റപ്പണികൾക്കായി വിമാനം കുറച്ചു കാലം പറക്കാതിരുന്നതായും വിവരമുണ്ട്. വിമാനങ്ങളെക്കുറിച്ചും വിമാനത്തിന്റെ ഉപകരണങ്ങളെക്കുറിച്ചും വിലയെക്കുറിച്ചുമുള്ള പഠനം നടത്തുന്ന സിറിയം ഫ്ലീറ്റ്സിന്റെ ഡാറ്റകൾ പ്രകാരം ഇപ്പോൾ അപകടത്തിൽപ്പെട്ട 9NNC ATR 72 വിമാനം 2007 കിങ് ഫിഷർ എയർലൈൻസിന് നൽകിയത്. വിമാനം ഇപ്പോൾ KF Turbo ലീസിംഗിന്റെ ഉടമസ്ഥതയിലാണ് ഉള്ളതെന്നും ഇൻവെസ്റ്റെക് ബാങ്കിന്റെ നിയന്ത്രണത്തിലാണ് ഉള്ളതെന്നും സിറിയം ഫ്ലീറ്റ്സിന്റെ ഡാറ്റകൾ പറയുന്നു. നേപ്പാളിലെ പൊഖാരയിൽ ലാൻഡിങ്ങിന് മിനിറ്റുകൾക്ക് മുമ്പാണ് വിമാനം തകർന്നു വീണത്. വിമാനത്തിലുണ്ടായ യന്ത്ര തകരാറോ അല്ലെങ്കിൽ പൈലറ്റിനുണ്ടായ വീഴ്ചയോ ആകാം ഈ വൻ ദുരന്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ വിശദമായ അന്വേഷണത്തിലൊടുവിൽ മാത്രമേ കൃത്യമായ കാരണം പുറത്തുവരൂ എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വിമാനം അപകടത്തിൽപ്പെടുന്നതിന് തൊട്ടു മുൻപുള്ള വീഡിയോ ദൃശ്യങ്ങളിൽ തെളിഞ്ഞ കാലാവസ്ഥയാണ് കാണുവാൻ സാധിക്കുന്നത്. അതേസമയം വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അപകട സ്ഥലത്ത് നിന്നും കണ്ടെടുത്തതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പരിശോധനയിൽ കണ്ടെത്തിയ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിക്ക് കൈമാറി. ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്നതോടെ അപകടത്തിന്റെ യഥാർത്ഥ കാരണത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപകടം അന്വേഷിക്കാൻ നിയോഗിച്ച സമിതിയുടെ പരിശോധനകളും പുരോഗമിക്കുകയാണ്. സമിതിയോട് 45 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. കണ്ടെത്തിയ മൃതദേഹങ്ങൾ പലതും ഇനിയും തിരിച്ചറിയാൻ ബാക്കിയാണ്. അതിനായി DNA പരിശോധന ഉൾപ്പെടെ നടക്കുകയാണ്. വിമാനത്തിൽ 5 ഇന്ത്യക്കാർ ഉൾപ്പെടെ 15 വിദേശികളാണ് ഉണ്ടായിരുന്നത്. സർക്കാരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്ന് നേപ്പാളിലെ ഇന്ത്യൻ എംബസിയും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.